ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ടുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ UN മീറ്റിൽ പങ്കെടുപ്പിച്ചതും അറസ്റ്റ് ചെയ്യാത്തതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്തുകൊണ്ട് UN Israel പ്രധാനമന്ത്രിയെ അറസ്റ്റ് ചെയ്തിട്ടില്ല? ICCയും UNും ഏറെക്കുറെ സംയുക്തമായി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈകൊടുത്ത് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്. അങ്ങനെ ആവുന്ന സമയത്ത് നിലവിലെ സാഹചര്യത്തിൽ ICC ഈ ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുകയും പല രാജ്യങ്ങളും അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അല്ലെങ്കിൽ അഡ്വാൻസ് ആയിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. ആ രാജ്യങ്ങളിൽ നിന്ന് പോലും ഒഴിവാക്കിയിട്ട് പുതിയ മാർഗം സ്വീകരിച്ചുകൊണ്ടാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി എവിടെ എത്തുന്നത്? UN സഭയിലെത്തുന്നത്, അതായത് ന്യൂയോർക്കിലെത്തുന്നത്. ന്യൂയോർക്കിലെത്തിയ ഉടനെ തന്നെ യഥാർത്ഥത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു അന്താരാഷ്ട്ര കുറ്റവാളി എന്ന നിലയ്ക്ക് UN അത് അറസ്റ്റ് ചെയ്യേണ്ടിയിരുന്നു. അറസ്റ്റ് ചെയ്തുകൊണ്ട് അത് ഹേഗിലെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് മാറുന്നതിന് പകരം അവിടെ സംരക്ഷണ ഭിത്തി ഒരുക്കുകയും പ്രസംഗിക്കാനും നിലപാട് പറയാനും അവസരം ഒരുക്കിയത് മാരകമായിരിക്കുന്ന തെറ്റാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. നമുക്ക് നോക്കാം, ICCയും ഈ പറയപ്പെട്ട യുണൈറ്റഡ് നേഷൻസുമായിട്ടുള്ള ബന്ധവും അതിന്റെ സ്ഥാപിതവും അതുമായി ബന്ധപ്പെട്ട റൂട്ടുകളും ഒന്ന് പരിശോധിക്കാം. International Criminal Court, ICC എന്ന് പറയുന്നതിന്റെ അത് ഷോർട്ട് പേര് അങ്ങനെയാണ്, ICC. അത് റോം സ്റ്റാറ്റസ് പ്രകാരം നിർമ്മിക്കപ്പെട്ടതാണ്. അങ്ങനെയാണ് അതിന്റെ രീതി കാര്യങ്ങൾ. ഒരു ഭരണഘടനാ സംവിധാന കാര്യങ്ങൾ അതിനുണ്ട്. United Nations General Assembly, UNGA, ഇത് രണ്ടും രണ്ട് അന്താരാഷ്ട്ര സ്ഥാപനമാണ്. ഒന്ന് നിയമപരമായിട്ടും മറ്റൊന്ന് രാഷ്ട്രീയമായിട്ടും പ്രവർത്തിക്കുന്നു. ICC 998-ൽ അംഗീകരിച്ച റോം സ്റ്റാറ്റ്യൂട്ട് അടിസ്ഥാനത്തിൽ ഒരു സ്വതന്ത്ര അന്താരാഷ്ട്ര കോടതിയാണ് ICC എന്ന് പറയുന്നത്. UNGA അഥവാ യുണൈറ്റഡ് നാഷണൽ ജനറൽ അസംബ്ലി എന്ന് പറയുന്നത് 945-ൽ UN charter പ്രകാരം സ്ഥാപിതമായതാണ്. 2004-ൽ UNും ICCയും തമ്മിൽ ഒരു ബന്ധന കരാറിൽ ഒപ്പുവെച്ചു. ഇതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിരിക്കുന്ന വിഷയം. രണ്ട് രണ്ട് സ്ഥാപനങ്ങൾ ഉണ്ടായത് നമ്മൾ പറഞ്ഞു. പിന്നീട് 2004 വർഷത്തിൽ UN എന്ന് പറയുന്ന സംവിധാനവും ICC എന്ന് പറയുന്ന സംവിധാനവും, അതായത് രാഷ്ട്രീയമായിരിക്കുന്ന UNും നിയമപരമായിരിക്കുന്ന ICCയും തമ്മിൽ ഒരു ബന്ധന കരാറുണ്ടാക്കി. ആ കരാറിന്റെ ലംഘനം ഇപ്പൊ UN ചെയ്തിരിക്കുന്നു. അതിലും രണ്ട് സ്ഥാപനം തമ്മിൽ സഹകരിക്കാനും നിയമപരമായി ഫ്രെയിം വർക്ക് ചെയ്യാനും വേണ്ടിയിട്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു. എങ്ങനെയാണ് പ്രവർത്തന ബന്ധം നമുക്ക് നോക്കാം. ICC ബജറ്റിന് സംഭാവന ചെയ്യുന്ന രാഷ്ട്രങ്ങൾ UNGയിലും ഉൾപ്പെടും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായ കാരണങ്ങൾ ചെയ്യുന്ന, സഹായങ്ങൾ ചെയ്യുന്ന രാഷ്ട്രങ്ങളാണ് രണ്ടിലും പ്രവർത്തിക്കുന്നത് എന്ന് ചുരുക്കം. UNSC അഥവാ UNന്റെ സുരക്ഷാ കൗൺസിലിനെ കുറിച്ച് മറ്റൊരു പരാമർശം ഇതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നു. അതിൽ പറഞ്ഞത് എങ്ങനെയാണ്? സുരക്ഷാ കൗൺസിലിന് ICCയിലേക്ക് കേസുകൾ റെഫർ ചെയ്യാനും അധിക അധികാരികളെ അതിലേക്ക് പ്രൊമോട്ട് ചെയ്യാനും അതോടൊപ്പം തന്നെ അന്വേഷണം നിർത്തിവെപ്പിക്കാനും അധികാരമുണ്ട്. അതായത് സുരക്ഷാ കൗൺസിൽ UN സഭയ്ക്ക് ICCയിലേക്ക് കുറ്റവാളികളെ പ്രൊമോട്ട് ചെയ്യാൻ, കുറ്റവാളിയാണ് എന്ന് പറയാനുള്ള അധികാരമുണ്ട്. ആ കേസ് നടക്കുന്ന സമയത്ത് വേണമെങ്കിൽ അത് നിർത്തിവെപ്പിക്കാനുള്ള അധികാരം UNനുണ്ട് എന്ന് പറയുന്ന സമയത്ത് ഇവർ രണ്ടും ഒരേ ചാപ്പയും പുള്ളിയുമായിട്ട് പ്രവർത്തിക്കുന്നു എന്ന് ചുരുക്കം. ICC ഒരു നിയമ സ്ഥാപനമാണ് നമ്മൾ പറഞ്ഞു. വ്യക്തികളുടെയും അന്താരാഷ്ട്ര കുറ്റങ്ങളും യുദ്ധക്കുറ്റങ്ങളും അടക്കമുള്ള കാര്യത്തിന് നിയമപരമായ രീതിയിൽ വിധി കൽപ്പിക്കാൻ അധികാരപ്പെടുത്തിയിരിക്കുന്ന സ്ഥാപനത്തിന്റെ പേരാണ് ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി. UNGA എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ സ്ഥാപനമാണ്. രാജ്യങ്ങൾ തമ്മിലുള്ള പൊതുപരിപാടികളും അന്താരാഷ്ട്ര തീരുമാനങ്ങളും കൈകാര്യം ചെയ്യാനും അഭിപ്രായങ്ങൾ പറയാനും ഏകോപനമുണ്ടാക്കാനും നിലപാട് പറയാനും യുദ്ധം വേണോ വേണ്ടേ, യുദ്ധത്തിൽ കെടുതികളുണ്ടോ ഇല്ലേ, അതിന് പരിഹാരം ഉണ്ടാക്കേണ്ടത് എങ്ങനെ എന്നതിനെക്കുറിച്ചൊക്കെ ഒരു അടിസ്ഥാനപരമായിരിക്കുന്ന ഒരു തീരുമാനം ഉണ്ടാക്കാനുള്ള ലോകത്തിന്റെ ഒരു പൊതുവേദിയാണ്. ആ പൊതുവേദിയിൽ രാഷ്ട്രത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് എല്ലാവർക്കും സംസാരിക്കാം. ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയിലാണെങ്കിൽ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടോ രാഷ്ട്രത്തിന് വേണ്ടിയിട്ടോ വക്കീൽ പോലെയുള്ള ഒരു സംവിധാനത്തെ വെച്ചുകൊണ്ട് പ്രവർത്തിക്കണം. ഏറെക്കുറെ 20 മജിസ്ട്രേറ്റുമാർ ഒരേ സമയത്ത് വാദം കേൾക്കുകയാണ് ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയിൽ ചെയ്യാറുള്ളത്. അത് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിന് വേണ്ടിയിട്ട് വാദം നടത്തപ്പെട്ട ഒരു സംവിധാനം ഉണ്ടായിരുന്നു. അത് ദക്ഷിണാഫ്രിക്കയാണ് ആ കേസ് കൊടുത്തത്. അവിടെ നടക്കുന്ന വംശീയ ഹത്യവുമായിട്ട് ബന്ധപ്പെട്ടും അവരുടെ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും അടക്കം പല ഘട്ടങ്ങളായി പറഞ്ഞിരിക്കുന്ന സംസാരത്തിന്റെ വീഡിയോ ക്ലിപ്പുകളെല്ലാം ഹാജരാക്കിക്കൊണ്ടാണ് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ആഫ്രിക്ക വാദിച്ചത്. അതിൽ ഇന്ത്യയുടെ ഒരു മജിസ്ട്രേറ്റ് വരെ ഉണ്ടായിരുന്നു. അവർ പോലും യഥാർത്ഥത്തിൽ ഇസ്രായേലിനെതിരെ വിധി പറഞ്ഞ ആളാണ്. അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതിൽ അവർ പോലും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ നെതർലാൻഡിലെ ഹേഗിലാണ് ICC പ്രവർത്തിക്കുന്നത്. അവിടെ നെതർലാൻഡിലെ ഹേഗിലേക്ക് ICC എത്തുന്നത് എങ്ങനെയാണ്, അത് നമ്മൾ നോക്കണം. ഇത്രയും വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് സാധാരണഗതിയിൽ അമേരിക്കയാണത് പിടിച്ചു കൊണ്ടുപോവുക. ഇപ്പൊ UN സഭ പ്രവർത്തിക്കുന്നത് എവിടെയാണ്? ന്യൂയോർക്കിലാണ്, അമേരിക്കയിലാണ്. അമേരിക്കയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് പാലസ്തീന്റെ പ്രസിഡന്റായിരിക്കുന്ന മഹ്മൂദ് അബ്ബാസിന് അമേരിക്ക വിസ നിഷേധിച്ച് അയാൾ പങ്കെടുത്തിട്ടില്ല. പകരം അയാൾ വീഡിയോ കോൺഫറൻസ് ആണ് ചെയ്തത്. ഇവിടെ രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ലോകത്ത് സമാധാനം ഉണ്ടാക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണ് UN സഭ എന്ന് പറയുന്ന സംവിധാനം. അങ്ങനെ ഉണ്ടാക്കിയ സമയത്ത് തന്നെ ചില രാഷ്ട്രങ്ങൾ നിലപാടുകൾ ആ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: അമേരിക്ക ആസ്ഥാനമാക്കാൻ പാടില്ല. കാരണം ക്രിമിനലുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും അല്ലെങ്കിൽ പല വിഷയത്തിലും ഏതെങ്കിലും ഒരു തരത്തിൽ അമേരിക്കക്ക് അതിന് സപ്പോർട്ട് ഉണ്ടാകുന്ന സാഹചര്യം വരുമ്പോൾ അവരുടെ ദേശത്ത് വെച്ച്, അവരുടെ രാജ്യത്ത് വെച്ച് അവരെ തന്നെ വിമർശിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ അവർക്ക് പങ്കെടുക്കാൻ വേണ്ടി വിഷ നിഷേധിക്കുന്ന സാഹചര്യങ്ങളോ എത്തിക്കഴിഞ്ഞാൽ അതിൽ ഇടപെടാൻ വേണ്ടിയിട്ട് UN സഭയ്ക്ക് സാധിക്കാത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു അന്ന് പറഞ്ഞിട്ടുണ്ട്. അത് യാഥാർത്ഥ്യമായി. ഈ പലസ്തീൻ പ്രസിഡന്റ് മാത്രമല്ല, 2-3 രാജ്യത്തിലെ പ്രസിഡന്റുമാർക്ക് ഉള്ള വിസ റദ്ദ് ചെയ്തുകൊണ്ട് രാജ്യത്തേക്ക് മടങ്ങാൻ വേണ്ടി പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് പിന്നീട് പറയാം. 1899 1907 കാലഘട്ടത്തിൽ പീസ് കോൺഫറൻസ് നടത്തിയത് ഇവിടെയായിരുന്നു, നെതർലാൻഡിലെ ഹേഗിൽ വെച്ചായിരുന്നു. അത് പൗരാണികപരമായിട്ട് തന്നെ ഒരു സമാധാനത്തിന്റെ ഈറ്റില്ലമായിട്ട് പ്രവർത്തിച്ച ഒരു മേഖലയുടെ പേരാണ് ഹേഗ് എന്ന് പറയുന്നത്. International Court of Justice ICJ 945-ൽ സ്ഥാപിതമായതും ഹേഗിലാണ്. യൂഗോസ്ലാവിയയുടെ ട്രൈബ്യൂണൽ ICTY ഇവിടെയായിരുന്നു പ്രവർത്തിച്ചത് എല്ലാ കാലത്തും. അങ്ങനെ ലോകാടിസ്ഥാനത്തിൽ പൗരാണിക കാലത്ത് തന്നെ സമാധാനത്തിന്റെ വേദി ഒരുക്കപ്പെട്ട ഒരു മേഖലയായതുകൊണ്ടാണ് ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി ഹേഗിൽ തന്നെ പ്രവർത്തിക്കണമെന്ന് അന്നത്തെ രാഷ്ട്ര ഭരണാധികാരികൾ അഭിപ്രായപ്പെട്ടു. പല രാജ്യവും അഭിപ്രായപ്പെട്ട അത് തന്നെയാണ്. അതുകൊണ്ട് അതിനെതിർക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് സാധിക്കാതെ പോയി. അമേരിക്ക ആ സമയത്ത് ഇവിടെ ICC വേണ്ടത് തങ്ങളുടെ രാജ്യത്താണ്, ഏറ്റവും വലിയ ബലമുള്ള അല്ലെങ്കിൽ സൈനികപരമായിരിക്കുന്ന ശക്തിയുള്ള രാജ്യമാണ്, തങ്ങളുടെ രാജ്യത്ത് സുരക്ഷ ഒരുക്കുന്ന കാര്യത്തിലൊക്കെ ഞങ്ങൾ എല്ലാ രാഷ്ട്രങ്ങളെക്കാളും മേലെ നിൽക്കുന്നു എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇത്രയും ചരിത്രപരമായിരിക്കുന്ന സംഭവങ്ങൾ ഉള്ളത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ അവിടെ ഇതിന് സാഹചര്യങ്ങൾ ഒരുക്കാത്തത് എന്ന് ചുരുക്കം. UN-ന് യുണൈറ്റഡ് നേഷൻസ് 193 രാജ്യങ്ങളാണ് നിലവിലുള്ളത്. ഈ 190 നിലവിലെന്നല്ല, 193 രാജ്യങ്ങളാണ് UN-ന് സാമ്പത്തിക സഹായം നൽകുന്നത്. അതിൽ കൂടുതൽ ആളുകളുണ്ട്. 193 രാജ്യങ്ങളുടെ സാമ്പത്തിക സഹായം കൊണ്ടും അവരുടെ സൈനികപരമായിരിക്കുന്ന ഈ സഹായങ്ങൾ കൊണ്ടാണ് UN സഭ എന്ന് പറയുന്ന സംവിധാനം നീങ്ങുന്നത്. UN സഭയ്ക്ക് മൊത്തത്തിൽ, ആ സംവിധാനത്തിന് മൊത്തത്തിൽ പ്രത്യേകമായിരിക്കുന്ന സൈനികരോ ആയുധങ്ങളോ അതല്ലെങ്കിൽ സാമ്പത്തികമോ ഒന്നുമില്ല. പകരം എന്ത് ചെയ്യുന്നു? ഈ രാഷ്ട്രങ്ങൾ സഹായിക്കുന്നു. ഇറാഖ് അമേരിക്കൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, 32 രാജ്യങ്ങളുടെ സൈനികർ ഈ യുദ്ധത്തിൽ അമേരിക്കയോടൊപ്പം ചേർന്നുകൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ സൈനികരെ കൊടുക്കുന്ന ആരാണ്? രാഷ്ട്രങ്ങളാണ് എന്ന് ചുരുക്കം. സാമ്പത്തികം നൽകുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണ് ആ റൂട്ട് പോകുന്നത്. അല്ലാതെ UN-ന് പ്രത്യേകപരമായിരിക്കുന്ന സൈനികരോ സംവിധാന കാര്യങ്ങളൊന്നുമില്ല. ഏറെക്കുറെ അമേരിക്കയുടെ നിലപാടിനനുസരിച്ചാണ് നീങ്ങാറുള്ളത് എന്നുള്ളത് പല സംഭവങ്ങൾ വിശദീകരിക്കുന്ന സമയത്തും നമ്മളത് പറഞ്ഞതാണ്. ICCക്ക് റോം സ്റ്റാറ്റ്യൂട്ട് അംഗങ്ങളായിരിക്കുന്ന 125 രാജ്യങ്ങൾ സാമ്പത്തികം നൽകുന്നുണ്ട്. അതിൽ ആഫ്രിക്കൻ രാജ്യങ്ങൾ 33, ഏഷ്യ പസഫിക് രാജ്യങ്ങൾ 19, യൂറോപ്പ് രാജ്യങ്ങൾ 20, ലാറ്റിൻ അമേരിക്കൻ കരീബിയൻ രാജ്യങ്ങൾ 28, വെസ്റ്റേൺ രാജ്യങ്ങൾ യൂറോപ്പ് അടക്കമുള്ള രാജ്യങ്ങൾ 25. അങ്ങനെ 125 രാജ്യങ്ങളുടെ സഹായം ICCക്കും 193 രാജ്യങ്ങളുടെ സഹായം UN-നും കിട്ടുന്നുണ്ട്. ഈ 125 രാജ്യങ്ങൾ ICCയിലുള്ള അത്രയും രാജ്യങ്ങൾ UN-ലും അംഗത്വമുള്ളവരാണ്. ഇവർ രണ്ടുപേരും സംയുക്തമായ രീതിയിൽ ചേർന്നുകൊണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഒരു കരാറും ധാരണയുമുണ്ട്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ICC 2 പ്രാവശ്യം വാറണ്ട് പുറപ്പെടുവിച്ചു. ലോകത്ത് ഏത് രാജ്യത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാലും അറസ്റ്റ് ചെയ്യാമെന്ന് പ്രസ്താവന ഇറക്കി. അത് ഔദ്യോഗികപരമായ രീതിയിൽ വിധി പകർപ്പ് ലോകത്തിന് നൽകുകയും ചെയ്തു ICC, international criminal കോടതി.
അതിന് രണ്ടാമത്തെ പൊളിറ്റിക്കൽ വിങ്ങാണ് UN സഭ എന്ന് പറയുന്നത്. UN സഭയിലേക്ക് ഒരിക്കൽ പോലും ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതിയെ വിളിക്കാൻ പാടില്ല. അങ്ങനെ ക്ഷണിക്കപ്പെട്ട് വിസ നൽകുന്നത് UN അല്ല. വിസ നൽകുന്നത് അമേരിക്കയിലേക്ക് വിസ നൽകാനുള്ള അധികാരം അമേരിക്കയുടെ ഗവൺമെന്റിനാണ്. ഗവൺമെന്റ് വിസ നൽകി, എന്നാൽ ഹാളിലേക്ക് പ്രവേശിക്കാൻ പാടില്ല. വേണമെങ്കിൽ ഹാളിൽ വെച്ച്, ഹാളിൽ അമേരിക്കയ്ക്ക് സൈനികർക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അത് പ്രത്യേകമായിരിക്കും സ്വതന്ത്ര പദവിയുള്ള ഒരു മേഖലയാണ് UN സഭ എന്ന് പറയുന്നത്. അവിടേക്ക് ഒരു രാജ്യത്തിന്റെ പ്രതിനിധി വരണോ വരണ്ടേ, പുറത്താക്കണോ വേണ്ടേ, സംസാരിക്കണോ വേണ്ടേ എന്ന് തീരുമാനിക്കാനുള്ളത് UN സഭയുടെ അധ്യക്ഷന് മാത്രമുള്ള അധികാര പരിധിയാണ്. അതിലേക്ക് മറ്റുള്ള രാജ്യങ്ങൾക്ക് അമേരിക്കയുടെ പ്രസിഡന്റ് ഇങ്ങോട്ട് പ്രവേശിക്കണമെങ്കിലും ഇവരുടെ അനുമതി വേണം. രാജ്യത്തിന്റെ അകത്തേക്ക് വരണമെങ്കിൽ വിസ വേണ്ടി വരും. രാജ്യത്തിന്റെ അകത്ത് കയറി വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തീരുമാനിക്കേണ്ട UN ആണ്. യഥാർത്ഥത്തിൽ അവിടെ അറസ്റ്റ് ചെയ്തിട്ട് ICCക്ക് കൈമാറേണ്ട UN വളരെ കൃത്യതയോട് കൂടിയിട്ട് ഇയാളെ നാലാമത്തെ ദിവസത്തെ ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചു. ആ പ്രസംഗവുമായിട്ട് ബന്ധപ്പെട്ടാണ് ലോകരാഷ്ട്രങ്ങളൊക്കെ ബഹിഷ്കരിച്ചതും കൂക്ക് വിളിച്ച വിവരങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്, നമ്മൾ കേട്ടതാണ്. ലോകത്തിന്റെ മുമ്പിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നാണം കെട്ടു എന്ന് മാത്രമല്ല, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്ര ഭരണാധികാരി പ്രസംഗിക്കുന്ന സമയത്ത് മറ്റു ലോകരാജ്യങ്ങൾ സംയുക്തമായി, ഈ ലോകരാജ്യങ്ങൾ എന്ന് പറയുന്ന സമയത്ത് രാഷ്ട്ര തലവന്മാരാണ് ഏറ്റവും കൂടുതൽ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നത്. അവർ രാജ്യത്തിന്റെ ഭരണാധികാരികൾ കൂക്ക് വിളിക്കുമ്പോൾ എത്രത്തോളം വൈകാരികപരമായിട്ടായിരിക്കും അവർ ഇസ്രായേൽ പ്രധാനമന്ത്രിയെ കണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, അമേരിക്കക്ക് ഒതുങ്ങിക്കൂടി ഒതുങ്ങിക്കൂടി നിൽക്കുന്ന ഒരു നിലപാടിലേക്ക് UN എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ പ്രതിയാക്കപ്പെട്ട ക്രിമിനൽ പശ്ചാത്തലമുള്ള പ്രതിയാക്കപ്പെട്ട അറസ്റ്റ് വാറണ്ടുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പ്രതി എന്ന് പല ഘട്ടത്തിൽ പറയപ്പെട്ട വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് ജയിലടക്കുന്നതിന് പകരം സംസാരിക്കാൻ വേണ്ടി അവസരം കൊടുത്തു എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഗുരുതരമായിരിക്കും തെറ്റാണെന്ന് മാത്രമല്ല, ലോകത്തോട് ചെയ്ത അനീതിയാണ് എന്ന് പോലും വിലയിരുത്തുന്നു. അങ്ങനെ ചെയ്യാൻ ഒരിക്കലും പാടില്ല. മാത്രമല്ല, ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് UN നിലപാടുകളും നയങ്ങളും ഉണ്ടായതെന്ന് പറയും. സംഭവം വിമർശിക്കുന്നുണ്ട്. UN സഭ പല ഘട്ടങ്ങളിലും ഇസ്രായേൽ എതിർത്തിട്ടുണ്ടെങ്കിൽ പോലും നിയമപരമായിരിക്കുന്ന നടപടിയെടുക്കുന്ന സാഹചര്യങ്ങളും അവസരം വരുന്ന സമയത്ത് അവർ പിന്നോട്ട് തള്ളിപ്പോന്നു. അവർ ആ സമയത്ത് അമേരിക്കയുടെ നയത്തോടൊപ്പം നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ മുമ്പ് റഷ്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ പറഞ്ഞിരിക്കുന്ന കൃത്യമായിരിക്കുന്ന ഒരു നിലപാടുണ്ടായിരുന്നു, ഒരു നയമുണ്ടായിരുന്നു. UN എന്ന് പറയുന്ന സംവിധാനം ലോകത്ത് അനിവാര്യമാണ്. സമാധാനമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടാനും ലോകരാഷ്ട്രങ്ങൾക്ക് ഒരുമിച്ച് കൊണ്ട് അഭിപ്രായ നിലപാടുകൾ വിശദീകരിക്കാനുള്ള ഒരു വേദി ഉണ്ടാക്കപ്പെടുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. പക്ഷേ അത് അമേരിക്കയിൽ പറ്റില്ല. മറ്റേതെങ്കിലും രാജ്യത്തിലേക്ക്, അതായത് മൂന്നാം ലോക രാജ്യത്തിലേക്കോ അറേബ്യൻ രാജ്യത്തിലേക്കോ ആഫ്രിക്കൻ രാജ്യത്തിലേക്കോ UN മാറ്റണം എന്ന് അന്ന് പറഞ്ഞു വെച്ചത് വളരെ കൃത്യമാണ് എന്ന് പറയും. സോവിയറ്റ് യൂണിയന്റെ ആവിർഭാവ കാല സോവിയറ്റ് യൂണിയന്റെ പ്രഭാവ കാലഘട്ടത്തിൽ തന്നെ ഈ കാര്യങ്ങൾ 1948-ൽ ഉണ്ടാക്കിയിരിക്കുക, അല്ലെങ്കിൽ രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ഉണ്ടാക്കിയിരിക്കുന്ന UN സഭയുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥലം എവിടെ എന്ന ചോദ്യത്തിന് സോവിയറ്റ് യൂണിയൻ മറുപടി പറഞ്ഞത് ഒരിക്കലും അത് അമേരിക്ക ആവാൻ പാടില്ല എന്നുള്ളത്. അത് വളരെ കൃത്യമായിരുന്നു നിലപാടായിരുന്നു. ഇപ്പോൾ നമ്മൾ നോക്കൂ, മറ്റൊരു രീതിയിലേക്ക് ചിന്തിക്കുന്ന സമയത്ത് UN-ന്റെ ഈ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത് റഷ്യയിലായിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ചൈനയിലായിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഒന്നുകിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി അവിടെ ഈ അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടി എത്തില്ല. എത്തിക്കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്തിട്ട് ജയിലിലടക്കുകയോ അതല്ലെങ്കിൽ ICCക്ക് കൈമാറുകയോ ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരു രാജ്യത്തെ ഒരു വികസനവും പുരോഗതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് യൂറോപ്യൻ രാജ്യങ്ങൾ, നമ്മളൊക്കെ മൂന്നാം ലോക രാജ്യങ്ങളും ദരിദ്ര രാജ്യങ്ങളും ചിന്തിക്കുക, 10 വർഷം കഴിഞ്ഞിട്ട് പൊളിയാത്ത റോഡ്, 15 വർഷം കഴിഞ്ഞിട്ട് പൊളിയാത്ത റോഡ്, അല്ലെങ്കിൽ അങ്ങനത്തെ തകരാത്തൊരു ബിൽഡിങ്, അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് യൂറോപ്യന്മാർ ചിന്തിക്കുക 200-ഉം 300-ഉം വർഷം കഴിഞ്ഞതിന് ശേഷം തകരാത്ത രീതിയിലുള്ള സംവിധാനത്തിന് നമ്മൾ എങ്ങനെ ഇപ്പോൾ സൃഷ്ടിപ്പ് നടത്തണം എന്ന് ചിന്തിച്ചിട്ടാണ് പല പ്രവർത്തനങ്ങളും ചെയ്യുന്നത്. ഇതും യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. നമ്മൾ നോക്കൂ, ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയിരിക്കുന്ന റെയിൽവേ സ്റ്റേഷന്റെ ഓഫീസുകൾ അല്ലെങ്കിൽ റെയിൽവേ ട്രാക്കുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോഴും തകർന്നില്ല. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനൊക്കെ, കോഴിക്കോട്, തൃശ്ശൂർ, മലപ്പുറം, എറണാകുളം റെയിൽവേ സ്റ്റേഷൻ, ഈ കാര്യങ്ങളൊക്കെ ബോംബെ, ഡൽഹി റെയിൽവേ സ്റ്റേഷനൊക്കെ ഉണ്ടാക്കിയത് ആരാണ്? ബ്രിട്ടീഷുകാരാണ്. അവിടെ പച്ചിരുമ്പ് ഉരുക്കിയിട്ട് ഉണ്ടാക്കപ്പെട്ട റെയിൽവേ സ്റ്റേഷൻ ഇപ്പോഴും തകരാതെ അങ്ങനെ തന്നെ നിൽക്കുന്നു. നമ്മളൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയാൽ മൂന്നാമത്തെ വർഷം അതിന് ചുമരിടിയുന്നു, ബാക്കി വാർപ്പിടിയുന്നു, അതിന്റെ ഉൾഭാഗം ഇടിയുന്നു, അടർന്ന് താഴോട്ട് വീഴുന്നു. എന്താ ഇതിന്റെ വിഷയം? 10ഉം 15 വർഷത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് 100ഉം 200ഉം വർഷത്തെക്കുറിച്ച് യൂറോപ്യന്മാർ ചിന്തിക്കുന്നതിന്റെ വ്യത്യാസമാണ് നമ്മൾ അനുഭവിക്കുന്നതെന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, യഥാർത്ഥത്തിൽ അമേരിക്കയിലല്ലായിരുന്നു UN സഭ ഉണ്ടായിരുന്നത് എങ്കിൽ, അതിന്റെ സംവിധാനം ഉണ്ടായിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇസ്രായേൽ പ്രധാനമന്ത്രി ഇന്ന് ജയിലിലാകുമായിരുന്നു എന്ന് ചുരുക്കം. അതിന് സംരക്ഷണ ഭിത്തി ഒരുക്കാനും ഇങ്ങനൊരു സാഹചര്യങ്ങൾ ഭാവിയിൽ ഉണ്ടാവുമെന്നും അമേരിക്ക ചിന്തിച്ചപ്പോൾ അതോടൊപ്പം ചിന്തിക്കാൻ വേണ്ടി നമ്മുടെ ചിന്ത എത്തിയിട്ടില്ല എന്നതിന്റെ പോരായ്മകളും പ്രയാസങ്ങളുമാണ് യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ അനുഭവിക്കുന്നത് എന്ന് ചുരുക്കം.